ചോദ്യം ഒന്ന്. ലോകത്ത് ഏറ്റവും തണുപ്പുള്ള രണ്ടാമത്തെ സ്ഥലം? എ ഒയ്മ്യാകോൺ, ബി ലഡാക്ക്, സി ഡ്രാസ്. ഉത്തരം ഡ്രാസ്. ചോദ്യം രണ്ട്. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? എ കണ്ണ്, ബി വൃക്ക, സി ഹൃദയം. ഉത്തരം സി ഹൃദയം. ചോദ്യം മൂന്ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം? എ വൻകുടൽ, ബി വായ, സി നഖം. ഉത്തരം ബി വായ. ചോദ്യം പൂജ്യം നാല്. ലോകത്തിലെ അവസാന നഗരം എന്നറിയപ്പെടുന്നത്? എ ഉഷുവിയ, ബി കിദ്ദിയ, സി ടോക്കിയോ. ഉത്തരം എ ഉഷുവ. ചോദ്യം പൂജ്യം അഞ്ച്. ഏറ്റവും ബുദ്ധിയുള്ള ആളുകളുടെ blood group? A A, B A B, C O. ഉത്തരം ബി എ ബി.